ശാന്തമായി റൺവേയിലൂടെ, പിന്നെ ഗതിവേഗം കൈവരിച്ച് കുതിച്ചുയർന്ന് ഒരു ടേക്ക് ഓഫ്. കലുഷിതമായ അന്തരീക്ഷത്തിലും ഉയരങ്ങളിലേക്കുള്ള പ്രയാണം. പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും ഇത് നമുക്കറിയാം, സ്റ്റേജിൽ വെച്ചുകൊണ്ടുള്ള ഒരു പ്രൊമോ അല്ല, ലാലേട്ടൻ അവിടെ എത്തിയതിനു ശേഷം എടുത്തിട്ടുള്ള ഔട്ട്സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഇനിയും എയർ പോക്കറ്റുകളിൽ പതിക്കുമോ ബിഗ്‌ബോസ് യാത്ര എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. ഒരു വിമാന യാത്രയോട് ഉപമിച്ചുകൊണ്ട് ബിഗ്‌ബോസ് ജൈത്രയാത്രയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ബിഗ്‌ബോസ് എന്ന് പറയുന്നത് ഒരു വിമാനയാത്രയെങ്കിൽ പോയ വാരം വളരെ ശാന്തമാണ്. പക്ഷേ സാഹചര്യം ഇനിയും മാറിയേക്കാം. ഇന്ന് ഞാൻ ബിഗ്‌ബോസ് യാത്രക്കാരെ കാണും. വീണ്ടും എയർ പോക്കറ്റുകളിൽ പതിക്കാനുള്ള സാധ്യതയുണ്ടാകുമോ? അന്തരീക്ഷം കലുഷിതമാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രൊമോ എൻഡ് ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, പുറത്തിനിയിപ്പോൾ ആകാശം ഇടിഞ്ഞ് വീണുവെന്ന് പറഞ്ഞാലും ഈ ഷോയെ അതൊന്നും ബാധിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രൊമോയാണിത്. കാരണം അതിനെക്കുറിച്ച് പുറത്ത് നടക്കുന്ന വിവാദങ്ങളൊന്നും ഒരു ചുക്കുമില്ല. അതായത് അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് മാത്രം മാറുകയാണ് ബിഗ് ബോസിനകത്ത്. വിവാദങ്ങൾ ബിഗ് ബോസിന്റെ ഭാഗമാണ്. വിവാദങ്ങൾ ബിഗ് ബോസിനെ തളർത്തുകയല്ല, വളർത്തുകയാണ് ചെയ്യുന്നത് എന്ന് എനിക്കെന്തോ ഈ പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. കാരണം ഒരു കൂസലുമില്ലാതെ ഷോ മുന്നോട്ട് പോകും. ആരൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. The show must go on എന്ന് പറയുന്ന നമ്മുടെ ജോക്കർ സിനിമയിലെ ഡയലോഗിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.